ജസ്ന തിരോധാനവുമായി ബന്ധപ്പെട്ട ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെക്കുറിച്ച് സി ബി ഐക്ക് ആക്ഷേപമില്ലെന്ന് മുൻ എസ് പിയും അന്വേഷണ ഉദ്യോഗസ്ഥനുമായിരുന്ന കെ ജി സൈമൺ. Case C B I പൂർണ്ണമായും ഒഴിവാക്കിയിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ശുഭവാർത്ത ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോഴും പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല. സി ബി ഐ കൊടുത്ത ലുക്കൌട്ട് നോട്ടീസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ജസ്നയെ കണ്ടെത്താനാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും കരുതുന്നതെന്നും കെ ജി സൈമൺ പറഞ്ഞു.
അപ്പോൾ ഒരിക്കലും അതൊരു ഹോപ്പ് തീർന്നുകൊണ്ടല്ല, പക്ഷേ എനിക്കത് ആക്റ്റീവായിട്ടുള്ള അന്വേഷണം ഇനി കുറയുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത് വരുന്നത്. ആ, അല്ലാതെ ഒരു ഇത് വരുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തീർച്ചയായിട്ടും ഇനി അവർ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കും എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ. അത് തന്നെയല്ല, അവർ കൊടുത്തിരിക്കുന്ന എല്ലാ റിപ്പോർട്ടുകളും ആ, എല്ലാ ലുക്കൗട്ട് നോട്ടീസുകളും ഇപ്പോൾ ലൈവാണ്. ആ, ഞങ്ങളുടെ അന്വേഷണത്തിൽ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ ക്രൈംബ്രാഞ്ചിൻ്റെ ചാർജ് എനിക്കുണ്ടായിരുന്നു. അപ്പോഴതിൻ്റെ അന്വേഷണത്തിൽ നമ്മൾ കണ്ടുപിടിക്കാത്ത ധാരാളം കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചത്. അപ്പോൾ നമുക്കൊരു നല്ല പ്രതീക്ഷ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. പക്ഷേ ആ, പെട്ടെന്ന് ഒരു കോവിഡ് വരികയും പിന്നെ ഞങ്ങൾ ട്രാൻസ്ഫറായി പോവുകയെല്ലാം ചെയ്തു. അതുവരെ അന്വേഷിച്ച് കിട്ടാത്ത പല കാര്യങ്ങളും കണ്ടെത്തുകയുണ്ട്. പക്ഷേ അതൊന്നും പുറത്തു പറയാൻ പറ്റത്തില്ല. അത് സി ഡി ഫയലുണ്ട്. ഇപ്പോഴും പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പം സി ബി ഐ അത് ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ചപ്പോൾ നല്ല അഭിപ്രായം പറഞ്ഞു എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന അഭിപ്രായം. ആ, അതിനെ ഒരു തള്ളുകയോ അല്ലെങ്കിൽ അത് ഇതായി കളയുകയോ ഒന്നും ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും അവർ അതിനെ ബേസ് കൊണ്ടാണ് തുടർന്ന് അന്വേഷണം നടത്തിയിട്ടുള്ളതും.